കേരളത്തിലെ നദികളുടെ എണ്ണം? ഓപ്ഷൻ എ നാൽപ്പത്, ബി നാൽപ്പത്തിയൊന്ന്, സി നാൽപ്പത്തിമൂന്ന്, ഡി നാൽപ്പത്തിനാല്. കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? Option A Periyar, B Bharathapuzha, C Pamba, D Chaliyar. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. നിള എന്നറിയപ്പെടുന്ന നദി? Option A Pamba, B Periyar, C Bharathapuzha, D Neyyar. Nila എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? Option A Kunthipuzha, B Mayyazhippuzha, C Siruvani, D Manjeshwaram പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല? Option A Idukki, B Malappuram, C Kasaragod, D Alappuzha. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? ഓപ്ഷൻ എ നാൽപ്പത്തൊന്ന്, ബി മൂന്ന്, സി പത്ത്, ഡി നാല്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്ന്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി? Option A Kunthipuzha, B Kallar, C Neyyar, D Manjeshwaram പുഴ. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി? Option A Kunthipuzha, B Kallar, C Neyyar, D Manjeshwaram പുഴ. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി നെയ്യാർ. കേരളത്തിലെ നദികളിൽ മലിനീകരണം കുറഞ്ഞ നദി? Option A Kallar, B Kunthipuzha, C Mayyazhippuzha, D Chaliyar. കേരളത്തിലെ നദികളിൽ മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി? Option A Periyar, B Pamba, C Bharathapuzha, D Chaliyar. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ.